ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇവിടെ ആർട്ട് സെറ്റ് കാണാം. ഈ 150 പീസുള്ള ആർട്ട് സെറ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. 293 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ തുറക്കേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. ഈ സൈഡിൽ കാണുന്നതാണ് സ്കെച്ച്. നമുക്ക് 36 കളർ സ്കെച്ച് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ സ്കെയിലുണ്ട്. ഈ ഭാഗത്തായിട്ട് സ്കെയിൽ കാണാം. പിന്നെ ഇവിടെ 10 പേപ്പർ ക്ലിപ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബ്രഷ് ഉണ്ട്. പിന്നെ ഒരു പെൻസിലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു റബ്ബർ കാണാം. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു പശയുണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡിലായിട്ട് പെയിൻറ്റ് മിക്സ് ചെയ്യാനുള്ളൊരു വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് പെയിൻ്റൊക്കെ മിക്സ് ചെയ്യാം. പിന്നെ ഇതാണ് വാട്ടർ കളർ. ഇതിൽ 12 വാട്ടർ കളർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റാപ്ലർ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കത്രികയുണ്ട്. പിന്നെ ഇവിടെ ഒരു കട്ടറുണ്ട് റൗണ്ട് ഷേപ്പിൽ. പിന്നെ നിങ്ങൾ ഓയിൽ പേസ്റ്റൊക്കെ മാറ്റുകയാണെങ്കിൽ കൈ കൊണ്ട് മാറ്റാതെ ഈ സ്പോഞ്ച് കൊണ്ട് മാറ്റാം. പിന്നെ ഇവിടെ 24 കളർ പെൻസിലുണ്ട്. ഒരെണ്ണമെടുത്ത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ 24 ഓയിൽ പേസ്റ്റും ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ ക്രയോൺസ് 24 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മീഷോന്നാണ് ഇത് ഓർഡർ ചെയ്തത്. നിങ്ങൾ ഓർഡർ ചെയ്യുക. ലൈക്ക്, കമൻറ്റ് മറക്കരുത്. ബൈ.